സമ്പൂർണ്ണതാ അഭിയാൻ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് പോഷൻ മേള സംഘടിപ്പിച്ചു. ആകർഷകമായ അനുബന്ധ പരിപാടികളോടെ കോയിത്തട്ടയിലെ കുടുംബശ്രീ ഹാളിൽ വെച്ചാണ് മേള നടത്തിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Aspirational blocks പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമ്പൂർണ്ണത അഭിയാൻ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ചാണ് കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് പോഷൺ മേള സംഘടിപ്പിച്ചത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോയിത്തട്ടയിലെ കുടുംബശ്രീ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. രവി ഉദ്ഘാടനം ചെയ്തു.
ഒരു പക്ഷേ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാശ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ന്യൂട്രിമിക്സിന് വേണ്ടി നീക്കി വെക്കുന്ന പഞ്ചായത്തുകളിൽ ഒന്ന് സിഡിപിഒ നമ്മളെ പഞ്ചായത്തും കൂടിയാണ് എന്ന് പറയാൻ കഴിയും. അത് കൃത്യമായി ഏകദേശം കൊടുക്കുന്നുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് വിവിധ രീതിയിൽ ആക്കിക്കൊണ്ട് അത് കണ്ടിട്ട് പോവുക എന്നുള്ളതല്ല, ഫോട്ടോ എടുത്തിട്ട് പോവുക എന്നുള്ളതല്ല, അത് നിങ്ങളുടെ അംഗൻവാടികളെ നിങ്ങളുടെ വീട്ടിലാക്കി കൊടുക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊജക്ട് വെച്ചിട്ട് സിഡിപിഒ അതിന് വെറ്റിംഗ് എല്ലാം തന്നിട്ടുള്ളത്. അപ്പൊ അത് നമ്മുടെ അംഗൻവാടി വർക്കർമാർ ഓരോ അംഗൻവാടിയിലെ അമ്മമാരെ കൊണ്ട് ഇവിടെ കൊണ്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. എല്ലാവരും കാണണം. അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചു മനസ്സിലാക്കണം. കണ്ടിട്ട് പോലല്ല, വേണമെങ്കിൽ അത് രുചിക്കണം. അതാണ് ഈ പ്രദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. ശാന്ത അധ്യക്ഷയായി. ആസ്പിരേഷണൽ ബ്ലോക്ക് ഫെലോ അമൃത പരിപാടി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.വി. ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈജമ്മ ബെന്നി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എച്ച്. അബ്ദുൽ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K V. Ajith Kumar, Usha, BDO Joseph M Chacko എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എൻ.സി. ലീനമോൾ സ്വാഗതവും ശിശുവികസന പദ്ധതി ഓഫീസർ പി.കെ. ജയശ്രീ നന്ദിയും പറഞ്ഞു. നീതി ആയോഗ് പ്രതിനിധികളായ ദീപക് നൈവാൾ, അമൻ യാദവ് എന്നിവരും മേളയിൽ പങ്കെടുത്തു. വനിതാ ശിശുക്ഷേമ പദ്ധതികളെക്കുറിച്ച് ജിനി പള്ളിക്കലും പോഷകാഹാരങ്ങളെക്കുറിച്ചും ക്രമത്തെക്കുറിച്ചും ന്യൂട്രീഷൻ സുചിത്രയും ക്ലാസ് എടുത്തു. മേളയുടെ ഭാഗമായി പോഷകക്കുറവുള്ള കുട്ടികളെ തിരിച്ചറിയൽ, ഹെൽത്തി ബേബി ഷോ, പോഷകാഹാര പ്രദർശനം, ടോക്ക് ഷോ എന്നിവയും നടന്നു. ഗർഭിണികൾക്കുള്ള സമ്പൂർണ്ണ അഭിയാന്റെ സൂചകത്തിലെ സപ്ലിമെന്ററി ന്യൂട്രീഷൻ മേള പരിപാടിയെ പ്രത്യേകം ശ്രദ്ധേയമാക്കി. News bureau, Nileshwar.